Hi friends, R N J Job Ladder മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെന്നൈ ആസ്ഥാനമായുള്ള പൊതുമേഖലാ ബാങ്കായ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ലോക്കൽ ബാങ്ക് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നാനൂറ് ഒഴിവുകളുണ്ട്. തമിഴ്നാട്, ഒഡീഷ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ, പഞ്ചാബ് എന്നിവിടങ്ങളിലാണ് ഒഴിവ്. തിരഞ്ഞെടുപ്പിനോടൊപ്പം അപേക്ഷിക്കുന്ന സംസ്ഥാനത്തിന്റെ പ്രാദേശിക ഭാഷയിലുള്ള പരിജ്ഞാനം തെളിയിക്കുന്നതിനുള്ള പ്രത്യേക പരീക്ഷയും ഉണ്ടാകും. ശമ്പളം നാൽപ്പത്തെട്ടായിരത്തി നാനൂറ്റൻപത് ബാർ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദമാണ് യോഗ്യത. പ്രായം ഇരുപതിനും മുപ്പതിനും ഇടയിൽ. ഓൺലൈൻ പരീക്ഷ, പ്രാദേശിക ഭാഷാ പരിജ്ഞാനത്തിനുള്ള പരീക്ഷ, അഭിമുഖം എന്നിവ നടത്തിയായിരിക്കും തെരഞ്ഞെടുപ്പ്. ഭിന്നശേഷിക്കാർക്കും S S C S T വിഭാഗക്കാർക്കും നൂറ്റി എഴുപത്തഞ്ച് രൂപയും മറ്റുള്ളവർക്ക് എണ്ണൂറ്റൻപത് രൂപയുമാണ് ഫീസ്. ഓൺലൈനായി അപേക്ഷിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് മുപ്പത്തിയൊന്ന്. വിശദ വിവരങ്ങൾക്ക് W W W dot I O B dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Thank you.